Kasaragod ജില്ലയിലെ മലയോര മേഖലകളിൽ ഒരിടവേളയ്ക്കു ശേഷം വീണ്ടും മാവോയിസ്റ്റ് സാന്നിധ്യം. വെള്ളരിക്കുണ്ട് പ്ലാത്തടം ബസ് സ്റ്റോപ്പിൽ മാവോയിസ്റ്റ് അനുകൂല പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. സംഭവത്തിൽ പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasargod. Contact 8547508088.
Vellarikundu police station പരിധിയിലെ പ്ലാത്തടം ബസ് സ്റ്റോപ്പിൽ മാവോയിസ്റ്റ് അനുകൂല പോസ്റ്ററുകൾ. വെള്ളിയാഴ്ച രാവിലെയാണ് പോസ്റ്ററുകൾ വ്യാപകമായി പ്രത്യക്ഷപ്പെട്ടത്. നാഗ്പൂർ ജയിലിലടച്ച റിജാസിനെ ഉടൻ വിട്ടയക്കുക, ഉത്തരേന്ത്യയിലെ നിരപരാധികളായ ആദിവാസികളുടെ കൂട്ടക്കൊലകൾ ഉടൻ അവസാനിപ്പിക്കുക, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് വരെ അനുഭവിക്കേണ്ടി വന്ന ബ്രാഹ്മണ ഹിന്ദു ഫാസിസത്തിനെതിരെ പോരാടുക എന്നിങ്ങനെയുള്ള വാക്കുകൾ എഴുതിയ പോസ്റ്ററുകളാണ് ജനകീയ വിമോചന മുന്നണി ഏരിയ കമ്മിറ്റി എന്ന പേരിൽ വ്യാപകമായി പതിച്ചിട്ടുള്ളത്. വെള്ളരിക്കുണ്ട് പോലീസ് സ്ഥലത്തെത്തി പോസ്റ്ററുകൾ നീക്കം ചെയ്ത് വിശദമായ അന്വേഷണം ആരംഭിച്ചു. News bureau, Vellarikundu.